ആക്സിഡന്റലി പ്രധാനമന്ത്രിയായി എന്നതായിരുന്നു മൻമോഹൻ സിംഗിന് ലഭിച്ചിരുന്ന വിശേഷണം. അദ്ദേഹത്തിന്റെ ബയോപിക് ഒരുങ്ങിയപ്പോൾ the accidental prime minister എന്ന ടൈറ്റിലിൽ തന്നെ എത്തി. എന്നാൽ രാജ്യത്തിന് ആവശ്യമുള്ള ജനോപകാര പദ്ധതികൾ തന്റെ ആക്സിഡന്റൽ ഭരണകാലത്ത് നിർമ്മിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മൻമോഹൻ സിംഗിന്റെ രാഷ്ട്രീയ ജീവിതത്തെ ആസ്പദമാക്കി the accidental prime minister പുറത്തിറങ്ങിയത്. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പതിനൊന്നിന് റിലീസ് ചെയ്ത cinema The Accidental Prime Minister The Making and Unmaking of Manmohan Singh എന്ന ഏറെ വിവാദമായ പുസ്തകത്തെ അടിസ്ഥാനമാക്കിയാണ് എത്തിയത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി എട്ട് വരെ മൻമോഹൻ സിംഗിന്റെ മാധ്യമ ഉപദേഷ്ടാവായിരുന്ന സഞ്ജയ് ബാരുവാണ് ഈ പുസ്തകം രചിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ പുസ്തകത്തെ കാലുമാറ്റക്കാരന്റെ കെട്ടുകഥ എന്നായിരുന്നു അന്ന് കോൺഗ്രസ് വിമർശിച്ചത്. പുസ്തകം പോലെ തന്നെ റിലീസിന് മുൻപ് സിനിമയും ഏറെ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടായിരുന്നു the accidental prime minister തിയേറ്ററുകളിലെത്തിയത്. അനുപം ഖേറാണ് മൻമോഹൻ സിംഗായി വേഷമിട്ടത്. സോണിയാഗാന്ധിയായി ജർമ്മൻ നടിയായ സുസൈൻ ബെർണട്ടും രാഹുൽ ഗാന്ധിയായി അർജുൻ മാത്തൂറും പ്രിയങ്ക ഗാന്ധിയായി അഹാന കുമ്രിയും സഞ്ജയ് ബാരുവായി അക്ഷയ് ഖന്നയുമാണ് വേഷമിട്ടത്. വിജയ് കുട്ടി സംവിധാനം ചെയ്ത സിനിമ സോണിയാഗാന്ധിയെയും കുടുംബത്തെയും താറടിച്ചു കാട്ടാനുള്ള ബി ജെ പി പ്രചാരണത്തിന്റെ ഭാഗമെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു. സിനിമയുടെ ട്രെയിലർ എത്തിയതിന് പിന്നാലെ കോൺഗ്രസ് ബി ജെ പി രാഷ്ട്രീയ പോര് തന്നെ നടന്നു. സോണിയാഗാന്ധിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് മൻമോഹൻ പ്രവർത്തിച്ചിരുന്നതെന്ന സൂചനകൾ നൽകിയ ട്രെയിലർ പുറത്തിറങ്ങുന്നതിന് പിന്നാലെയാണ് ഇരുപക്ഷവും കൊമ്പുകോർത്തത്. മഹാഭാരതത്തിൽ പോലും രണ്ട് കുടുംബങ്ങളുണ്ട്, ഇന്ത്യയിൽ പക്ഷേ ഒരു കുടുംബം മാത്രമാണുള്ളത് എന്ന സിനിമയുടെ ട്രെയിലറിൽ സഞ്ജയ് ബാരുവിന്റെ കഥാപാത്രം ഗാന്ധി കുടുംബത്തെ സൂചിപ്പിച്ച് പറയുന്ന ഡയലോഗുകൾ കോൺഗ്രസിനെ ചൊടിപ്പിച്ചിരുന്നു. ട്രെയിലർ നിരോധിക്കണമെന്ന ഹർജി നൽകിയെങ്കിലും ഡൽഹി കോടതി തള്ളിയിരുന്നു. ഒരു കുടുംബം പത്ത് വർഷം രാജ്യത്തെ ബന്ദിയാക്കിയതിന്റെ കഥ പറയുന്ന ചിത്രത്തിന്റെ ട്രെയിലർ കാണുകയെന്ന ബി ജെ പി എക്സിൽ പ്രചാരണം നടത്തിയതോടെ രാഷ്ട്രീയ പോര് മുറുകി. സിനിമയുടെ റിലീസ് കോൺഗ്രസ് തടയുമെന്ന റിപ്പോർട്ടുകൾ എത്തിയെങ്കിലും അത് വ്യാജമാണെന്ന് പാർട്ടി വ്യക്തമാക്കി. ചിത്രം തങ്ങളെ മുൻകൂട്ടി കാണിക്കാതെ റിലീസ് ചെയ്യാൻ അനുവദിക്കില്ലെന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ നിലപാട് തള്ളിയാണ് വിലക്കില്ലെന്ന് പാർട്ടി തീരുമാനിച്ചത്. സിനിമ നിരോധിക്കണമെന്ന ആവശ്യവുമായി സുപ്രീം കോടതിയിൽ ഹർജി എത്തിയിരുന്നു. സിനിമയുടെ റിലീസിന് ഒരു ദിവസം മുൻപായിരുന്നു ഹർജി നൽകിയത്. ഭരണഘടനാ പദവിയിലിരുന്നയാളെ മോശമായി ചിത്രീകരിക്കാൻ അവകാശമില്ല എന്നായിരുന്നു ഫാഷൻ ഡിസൈനർ പൂജ മഹാജൻ നൽകിയ ഹർജി. എന്നാൽ ഹർജി പിന്നീട് തള്ളുകയായിരുന്നു. സിനിമയെക്കുറിച്ച് പ്രതികരിക്കാൻ മൻമോഹൻ സിംഗും വിസമ്മതിച്ചിരുന്നു. സിനിമയിൽ അഭിനയിച്ച ശേഷം പ്രിയപ്പെട്ട മൻമോഹൻ സിംഗ്, ചരിത്രം ഇനി നിങ്ങളെ തെറ്റിദ്ധരിക്കില്ല എന്നായിരുന്നു അനുപം ഖേർ പരസ്യ പ്രസ്താവന നടത്തിയത്. പതിനെട്ട് കോടി ബജറ്റിൽ ഒരുക്കിയ ചിത്രം ലോകമെമ്പാടുമായി മുപ്പത്തിയൊന്ന് കോടി കളക്ഷൻ നേടിയിരുന്നു. അതേസമയം രാജ്യം കണ്ട ദുർബല പ്രധാനമന്ത്രി എന്ന വിശേഷണമായിരുന്നു മൻമോഹൻ സിംഗിന് ലഭിച്ചിരുന്നത്. എന്നാൽ ഇന്ന് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയേക്കാൾ നയപരമായ നിലപാടായിരുന്നു മൻമോഹൻ സിംഗിന്റേത് എന്ന് പലരും തിരുത്തുന്നുണ്ട്.